മുന്നേ പറഞ്ഞ പോലെ ഒ ടി പി ഇതെങ്ങനെ നടത്തിപ്പോണം, എന്താണ് ഈ ലൈസൻസ്, അതായത് ഓൾ ഇന്ത്യ ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ നമ്മൾ കേരളത്തിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പം അത് റെഡി ആയിട്ടില്ല, അത് പൂർണ്ണമായിട്ടും റെഡി അല്ല ഒരു ഉത്തരം. പിന്നെ യോഗ അധ്യക്ഷൻ, ഉദ്ഘാടകൻ അനിൽ വർഗീസ് അവർകൾ, മറ്റ് സുഹൃത്തുക്കളെ, ഞാൻ റെപ്രസെൻ്റ് ചെയ്ത് വരിക്കുന്നത് വന്നിരിക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളോട് സംസാരിച്ചെങ്കിൽ മാത്രമേ അതിന് ഒരു ഇൻട്രഡക്ഷന് ഒരു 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 ഗുണമുണ്ടാവുള്ളൂ. എന്തായാലും ഇത് ഇരുപത്തിമൂന്ന് ബാർ ഏഴ് സർക്കുലറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നിലവിൽ വരികയും നിയമത്തിൽ ഇത് അമെൻമെന്റ്, സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂളിൽ അമെൻമെന്റ്, ഇത് കേരള ഗവൺമെന്റ് നിയമമല്ല, സെൻട്രൽ മോട്ടോർ വെഹിക്കിളിന്റെ റൂളിൽ ഇത് അമെൻഡ് ചെയ്യുകയും ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഈ നിയമം നൂറ് ശതമാനം നടപ്പിൽ വരും. അപ്പോ ഇതില് നമ്മളുടെ ഭാഗം എന്താണ്? ഇപ്പോൾ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് പലർക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷേ വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ശരി തന്നെയാണ്. അത് പൂർണ്ണമായിട്ടും ഈ സോഫ്റ്റ്വെയർ, അതായത് ഓൾ ഇന്ത്യ ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ നമ്മൾ കേരളത്തിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പം അത് റെഡി ആയിട്ടില്ല, അത് പൂർണ്ണമായിട്ടും റെഡി അല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരം. പിന്നെ മുന്നേ പറഞ്ഞ പോലെ ഒ ടി പി ഇതെങ്ങനെ നടത്തിപ്പോണം, എന്താണ് ഈ ലൈസൻസ്, ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർക്ക് ലൈസൻസ് കിട്ടി, ആ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൂ. പക്ഷെ അവർക്ക് ബിസിനസ് കണ്ടക്ട് ചെയ്യാനുള്ള ലൈസൻസാണ് അത് നിലവിൽ വരുന്നത്. അതിന്റെ അർത്ഥം ഇന്ന് കേരളത്തിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് അല്ലെങ്കിൽ വാഹനം വിൽക്കണമെങ്കിൽ നിങ്ങൾ ലൈസൻസ്ഡ് ആയിരിക്കണം എന്നാണ് ഈ നിയമം. അപ്പൊ ആ നിയമത്തിനെതിരെ, അങ്ങനെ അല്ലാത്തവർക്കെതിരെ നിയമ നടപടി എടുക്കാത്തതിന്റെ പ്രധാന കാരണം, അത് ഏത് നിയമവും പ്രാബല്യത്തിൽ വരിക വരികയാണെങ്കിൽ ആ നിയമങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് എല്ലാവരും അതിലേക്ക് വരികയും ചെയ്യുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരെ നിയമത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുക. അപ്പോ ഈ നിയമം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ നിയമപ്രകാരം സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂള് അൻപത്തഞ്ച് എ തൊട്ടിട്ടാണ് ഈ നിയമത്തിനെ പറ്റി പറയുന്നത്. ഏകദേശം ഞാൻ പറഞ്ഞുതരാം. അൻപത്തി അഞ്ച് A B C D E F G ഇത്രയും നിയമമാണ് പുതുതായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ നിയമങ്ങൾ പറയുന്നത് ഇന്ത്യ, കേരളത്തിൽ നല്ല ഇന്ത്യയിലാണ്, അത് ഇന്ത്യയിലെ മൊത്തം നിയമമാണ്. ആര് ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വിൽക്കണമെങ്കിലും അദ്ദേഹത്തിന് ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് ഓതറൈസേഷൻ ഉണ്ടായിരിക്കണം. ഈ ഓതറൈസേഷനുള്ള ഒരാൾ അപേക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു റൂമും ഒരു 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 ലൈസൻസ്ഡ് ആയിട്ടുള്ള റൂമും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈ വാഹനങ്ങൾ നിർത്തിയിടാനുള്ള ഒരു പാർക്കിംഗ് ഏരിയയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലൈസൻസ് കൊടുക്കാവൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പാർക്കിംഗ് കൃത്യമായി ഈ ഇതിന്റെ നിബന്ധനയിൽ പറയുന്നത് റോട്ടിൽ ഈ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ നിങ്ങളൊരു പത്ത് കാർ ഉണ്ടെങ്കിൽ ആ പത്ത് കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം വേണം. അങ്ങനെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഒരു ബിൽഡിംഗ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കൺസേൺഡ് സബ് ആർ ടി ഓഫീസോ ആർ ടി ഓഫീസോ എവിടെയാണ് നിങ്ങളുടെ അധികാരപരിധി വരുന്നത്, അവിടെ ഇരുപത്തയ്യായിരം രൂപ ഫീസ് അടച്ചിട്ട് നിങ്ങൾ ഒരു അപേക്ഷ കൊടുക്കണം. ഫോം ഇരുപത്തി ഒമ്പതില് നിങ്ങൾ അപേക്ഷ കൊടുക്കണം. അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ആ അപേക്ഷയുടെ മുകളിൽ ഒരു എൻക്വയറി നടത്തി കൺസേൺഡ് ആയിട്ടുള്ള ഓഫീസർ ഇയാൾക്ക് ഈ ലൈസൻസ് കൊടുക്കാമെന്ന് സർട്ടിഫൈ ചെയ്താൽ ആ ഓഫീസിൽ നിന്നും ഓതറൈസേഷൻ ഈ വ്യക്തിക്ക് ഇഷ്യൂ ചെയ്യും. വ്യക്തിക്കോ ഫേമിനോ പാർട്ട്ണർഷിപ്പിനോ എങ്ങനെയായാലും ഇത് ഇഷ്യൂ ചെയ്യും. ഇഷ്യൂ ചെയ്താൽ ആ ഓതറൈസേഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്. അങ്ങനെ അഞ്ച് വർഷം അദ്ദേഹത്തിന് ആ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ ഉള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇനി നിങ്ങളങ്ങനെ ഒരു സ്ഥാപനം തുറന്നു, നിങ്ങൾ ബിസിനസ് തുടങ്ങുകയാണ്. ഇനി ബിസിനസ് തുടങ്ങുമ്പോൾ എന്താണ്, ഒരാള് ഞാൻ ഞാനോ അല്ലെങ്കിൽ വേറൊരാളോ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനം വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളിലേക്ക് തരികയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളിൽ തന്നു കഴിഞ്ഞാൽ അതിന് യാതൊരുള്ള തെളിവും നിയമപ്രകാരമായിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ വാഹനം വിറ്റോ, ട്രാൻസ്ഫർ ചെയ്തോ, ഈ വാഹനം ഈ ട്രാൻസിറ്റ് ടൈമിൽ നിങ്ങൾ എന്തെങ്കിലും ക്രിമിനൽ ഒഫൻസിന് ഉപയോഗിച്ചോ, ഈ വാഹനം പണയം വെച്ചോ, ഈ വാഹനത്തിന് മുകളിൽ ആക്സിഡന്റ് ഉണ്ടോ, ഈ വാഹനത്തിന്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ വരുന്നതിന്റെ ഉത്തരവാദിത്തം ആരാണ്, ഇത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ അങ്ങനെ നടന്നു പോകുന്നു. ആയതിനാൽ ആർ ടി ഓഫീസുകളിലൊക്കെ കണ്ടമാനം അപേക്ഷകൾ കിട്ടുന്നുണ്ട്. പത്ത് വർഷം മുന്നേ ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ വിറ്റിട്ടുണ്ടായിരുന്നു സാർ. ഇപ്പോൾ ഈ വാഹനം എവിടെയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നികുതി കുടിശ്ശികയുടെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ വീട് ജപ്തി ചെയ്യാൻ വന്നിട്ടുണ്ട്. ഈ വണ്ടി എനിക്കറിയില്ല സാർ, എൻ്റെ ആർ സി ഇല്ല, ഞാൻ അതൊരാൾക്ക് വിൽക്കാൻ ഏൽപ്പിച്ച ഒരാൾക്ക് കൊടുത്തിരുന്നു. അദ്ദേഹം ഇപ്പം ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം മരണമടഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾ ആ കട പൂട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു സ്ഥിതിവിശേഷം വരുമ്പോൾ ഒരു വാഹനം എന്ന് പറയുന്ന ഒരു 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 അതൊരു ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്, സമൂഹത്തിനൊരു ത്രെട്ടും കൂടിയാണ് വാഹനം. ഈ വാഹനം ഉപയോഗിച്ച് എന്തും ചെയ്യാം. അപ്പൊ ആയതിനാൽ അതിനെ അക്കൗണ്ടബിൾ ആക്കണം എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഈ നിയമം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരാൾ വാഹനം നിങ്ങളെ വിൽക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വാഹനം കമ്പ്യൂട്ടർ വഴി, അതായത് ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ നിങ്ങളെ ഞാൻ എൻ്റെ വാഹനം നിങ്ങളെ വിൽക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ എന്നാണോ ഏൽപ്പിച്ചത് അത് അത് ഞാൻ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിലാണ് അതിന്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അന്ന് മുതൽ ആ വാഹനത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാ?
ആ വാഹനത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ഈ ഡീലർക്കാണ്. അപ്പൊ ആ സമയത്ത് അതിന്റെ ഫിറ്റ്നസ് എടുക്കേണ്ടത്, അതിന്റെ ഇൻഷുറൻസ് എടുക്കേണ്ടത്, അതിന്റെ പുക സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്, അതിന്റെ ആർ സി റിന്യൂ ചെയ്യേണ്ടത്, എൻ ഒ സി കൊടുക്കേണ്ടത്, ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ഡീലർക്കാണ്. അപ്പോ അതുപോലെ തന്നെ ഈ വാഹനം എന്തിനു പുറത്തെടുക്കുന്നു? ഈ ഞാൻ നിങ്ങളെ ഡിപ്പോസിറ്റ് ചെയ്യാൻ നിങ്ങളടുത്ത് വിൽപ്പനയ്ക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ വാഹനം എന്ത് ചെയ്യാം, ഏതൊക്കെ ആവശ്യത്തിന് കൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകാം, അതും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരാൾക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി ട്രയലിന് അയാൾക്ക് ഓടിക്കാൻ കൊടുക്കാം. രണ്ട്, നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷന് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഡെമോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം, കാരണം കാണിക്കാം, ആൾക്കാരെ പബ്ലിക്കിനെ കാണിക്കാം. പിന്നെ വാഹനം പുക ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാം, ഫിറ്റ്നസിന് കൊണ്ടുപോകാം. ഇതല്ലാതെ വേറെ ഒരു ആവശ്യത്തിനും നിങ്ങൾ ഈ വാഹനം എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഓരോ പ്രാവശ്യവും നിങ്ങൾ വാഹനം നിങ്ങളുടെ ഓഫീസിൽ നിന്നും പുറത്തു പോയി വരുന്നത് ഞങ്ങളുടെ വെബ്സൈറ്റിൽ കൃത്യമായി കിലോമീറ്റർ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തണം. അപ്പൊ ആ വാഹനം ആര് ഈ സമയം മുതൽ ഈ സമയം വരെ എവിടെ കൊണ്ടുപോയി എന്നുള്ള ഞങ്ങളെ വെബ്സൈറ്റിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നിങ്ങളതിൽ രേഖപ്പെടുത്തണം. അങ്ങനെ നിൽക്കുന്ന ഒരു വാഹനം, സപ്പോസ് ഞാൻ എൻ്റെ വാഹനം നിങ്ങളെ വിൽക്കാൻ ഏൽപ്പിച്ചു, ഞാൻ പൈസ മേടിച്ചോ, നിങ്ങളെ പൈസ മേടിച്ചോ മേടിച്ചോ ഇല്ലയോ എന്നല്ല, ഞാൻ വിശ്വസ്തനായിട്ട് നിങ്ങളെ എൻ്റെ വാഹനം നിങ്ങളെ വിൽക്കാൻ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയും നടക്കാം ഇവിടെ. അങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വാഹനം വിൽക്കുന്നില്ല. അപ്പോഴാണ് എന്നോട് വേറൊരാൾ പറയുന്നത്, ഞാൻ വിറ്റ് തരാം, നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ പൈസ എൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് വാഹനം തിരിച്ചെടുക്കാം, അതും കമ്പ്യൂട്ടറൈസ്ഡ്. അപ്പൊ റെക്കോർഡിൽ എന്തായി, തിരിച്ചെടുക്കുമ്പോ പിന്നെയും എൻ്റെ കസ്റ്റഡി തന്നെയായി വാഹനം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് അയാളുടെ അടുത്ത് കൊടുക്കണം. അപ്പൊ ഈ ഈ ഒരാഴ്ച ആരെ കയ്യിലാണ്? എൻ്റെ കയ്യിലാണ്. അപ്പൊ ഒരു ക്യാമറ വന്നു, അതിന്റെ ഉത്തരവാദിത്തം ആരാണ്? ഞാനാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരാളെ ഏൽപ്പിക്കുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് എന്ത് ചെയ്യാം, അയാളെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഡിസ്പ്യൂട്ട് നടക്കുന്ന ഒന്ന് രണ്ട് വിഷയമുണ്ട്. ഒന്ന് ഒ ടി പി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറയാട്ടോ. ഒ ടി പി, അതേപോലെ ഫോം ട്വന്റി നയൻ ആരൊപ്പിടണം, ഇരുപത്തൊമ്പത് ആരൊപ്പിടണം, അതൊരു പ്രശ്നമാണ്. അത് ക്ലാരിഫിക്കേഷൻ കിട്ടേണ്ട വിഷയമാണ്. ഓണറാണോ ഇരുപത്തൊമ്പത്, ഫോം ഇരുപത്തൊമ്പതല്ലേ ഇപ്പൊ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ഫോം മുപ്പതും, ഇത് രണ്ടും ആരാണ് ഒപ്പിടേണ്ടതെന്ന് ക്ലാരിഫിക്കേഷൻ വേണം. കാരണം ഇപ്പത്തേതില് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനും എൻ ഒ സി എടുക്കാനുള്ള അധികാരം ഉണ്ടെന്ന് പറയുമ്പോൾ ഒപ്പിടാനുള്ള അധികാരം കൂടി വേണ്ടേ നിങ്ങൾക്ക്? വേണ്ടേ? അപ്പൊ അത് ഉണ്ടോ? കാരണം നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഒരാള് ട്വന്റി നയൻ എഫ് ആണ് തോന്നുന്ന ഫോം നമ്പർ, ഫോം വെച്ച് വരുമ്പോൾ രണ്ടുപേരും അതിൽ ഒപ്പിടണം. നിങ്ങളും ഒപ്പിടണം, ഈ വിൽക്കാൻ ഏൽപ്പിച്ച ആൾ ഒപ്പിടണം. അതേപോലെ തിരിച്ചെടുക്കുമ്പോഴും നിങ്ങൾ രണ്ടുപേരും ആ ഫോമിൽ ഒപ്പിടണം. അതിന്റെ അർത്ഥം നിങ്ങളെ ഒപ്പിട്ട് ഇയാളെ വിൽക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നാച്ചുറലി നിങ്ങൾ തന്നെ സൈൻ ചെയ്യണം ഫോം ട്വന്റി നയൻ. അങ്ങനെയാണെങ്കിൽ ഒ ടി പി ആര് സ്വീകരിക്കണം? നിങ്ങൾ തന്നെ. ഒ ടി പി നിയമത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ആയതിനാലേ അത് എൻ ഐ സിയുടെ വിഷയമാണ്. എൻ ഐ സി എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ, സെൻട്രൽ ഗവൺമെന്റിന്റെ സ്ഥാപനമാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവരാണ് ഇത് റൂട്ട് ചെയ്യുന്നത്. ആർക്കാണ്? ഒ ടി പി. നമ്മൾ പറയുന്നതിനനുസരിച്ച് മാറും. അപ്പൊ നിങ്ങൾ ആ കാര്യത്തിൽ എന്താ ചെയ്യുക, ഗവൺമെന്റിന് നിങ്ങൾ റെപ്രസെന്റേഷൻ കൊടുക്കണം. ഇതിന്റെ ഒ ടി പി ഈ ഡീലർക്ക് തന്നെ കിട്ടണമെന്ന് റെപ്രസെന്റേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ ഡീലർക്കും മറ്റവർക്കും സെലക്ട് ചെയ്യാവുന്ന, നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്ന രീതിയിൽ വേണം കൊടുക്കാൻ. കാരണം നിങ്ങളെ വിൽക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ടീഷൻ അവിടെ നിങ്ങളും അവരും തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ടല്ലോ വിൽക്കാൻ. ചിലപ്പോൾ നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടാവില്ല, ഞാൻ വിറ്റിട്ട് തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ടല്ലോ. അതായത് നിങ്ങളടുത്ത് സ്റ്റോർ ചെയ്തിട്ട് വിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലെ ഏജൻസികളുണ്ട്. അപ്പൊ അത്തരം ഇതെങ്ങനെയാണ് ഇതൊക്കെ നടത്തേണ്ടത്, ഇതിനൊരു അഗ്രിമെന്റ് ഉണ്ടോ എന്നുള്ളതിനൊക്കെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പം ഇപ്പൊ രണ്ട് വിഷയം, മൂന്ന് വിഷയങ്ങളിൽ തീരുമാനമായില്ല, എൻ്റെ അറിവിലില്ല. ഒന്ന്, form twenty nine form twenty nine ആരും ഒപ്പിടണം, തീരുമാനമായിട്ടില്ല. രണ്ട്, നിങ്ങളടുത്ത് ഈ വാഹനം വരുന്ന സമയത്ത് എഗ്രിമെന്റ് നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കണം. അത് എത്രത്തോളം നിയമസാധുതയുണ്ട്, അതിനെപ്പറ്റി ഒരു തീരുമാനം വേണം. മൂന്ന്, ഒ ടി പിയുടെ തീരുമാനം വേണം. ഇത്രയും വന്നെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങൾ സംഘടനയാണ് ഇതിൽ റെപ്രസെന്റ് ചെയ്യേണ്ടത് ഗവൺമെന്റ് അടുത്ത്. ഏതൊരു നിയമം വരുമ്പോഴും ഇഷ്ടം പോലെ അതിൽ പ്രശ്നങ്ങളുണ്ടാവും. അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. അതിൽ പ്രശ്നങ്ങളുണ്ടാവും, പല ഗൈഡ് ലൈൻസും ഉണ്ടാവില്ല. ഈ നിയമം ഇത്രയും വരാനും ഇത്രയും ലെങ്ത്തിൽ പോകാനും കാരണം ഇതിലുണ്ടാവുന്ന കൺഫ്യൂഷൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പല നിയമങ്ങളും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടില്ല. അതിനൊക്കെ പ്രശ്നങ്ങളുള്ളതിനെ കൊണ്ടാണ് നടപ്പിലാക്കാത്തത്. അപ്പൊ ആ നിയമം വന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാം അതേപോലെ നടപ്പിലാവുമെന്നല്ല, നമ്മളുടെ കൺസേൺസ് അവതരിപ്പിക്കുകയും അത് മുൻകൂട്ടി അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ സോഫ്റ്റ്വെയറിലുള്ള മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമ്പോഴേ ഇത് എന്ത് ചെയ്യുള്ളൂ, പൂർണ്ണമാവുള്ളൂ. അപ്പൊ ഗവൺമെന്റ് ഡയറക്ഷൻ മതി. ഗവൺമെന്റ് ഡയറക്ഷൻ വന്നേ നിങ്ങളടുത്തുള്ള വാഹനങ്ങൾക്ക് ഫോം ട്വന്റി നയൻ ഡീലർഷിപ്പിന് ഒപ്പിടാം എന്ന് പറഞ്ഞാൽ മതി, പ്രശ്നം തീർന്നു. മറ്റേ ഞങ്ങളടുത്ത് വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങളിത് ഓണറെ ഒപ്പല്ല, അത് ഡീലറാണ് ഒപ്പിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മടക്കും. മനസ്സിലായല്ലോ? ആ സംവിധാനങ്ങൾ ഉണ്ടാവരുത്. പിന്നെ ഇപ്പോ വന്ന ഡയറക്ഷൻ പ്രകാരം, ഡയറക്ഷൻ എന്നല്ല, ഞങ്ങൾക്ക് റിട്ടേൺ ഡയറക്ഷൻ ഒന്നും വന്നിട്ടില്ല. പക്ഷേ പത്രക്കുറിപ്പ് ഞാൻ കണ്ടു, അതേപോലെ പത്രമാധ്യമങ്ങളിലും തത്വത്തിലുള്ള ഒരു ഡിസിഷൻ ആണെന്ന് തോന്നുന്നു. കാരണം നിയമം മുന്നേ വന്നാണ്. മാർച്ച് മുപ്പത്തൊന്നിന് ഉള്ളിൽ കേരളത്തിലെ എല്ലാ ഡീലർഷിപ്പുകളും മീൻസ് ഈ ഡീലർമാരും ഈ അതോറൈസേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തോളണമെന്ന്. അത് നീട്ടോ നീട്ടില്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം അങ്ങനെയാണെങ്കിൽ ആ നിയമം അതേപോലെ നിലനിൽക്കുകയാണെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഏജൻസി ആയ ഞങ്ങൾ എന്ത് ചെയ്യും, അത് പരിശോധന തരികയും നിങ്ങൾക്ക് നോട്ടീസ് തരികയും വേണ്ടി വരും. ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങളടുത്തൊരു നൂറ് വണ്ടി ഉണ്ടെങ്കിൽ ഈ നൂറ് വണ്ടി ഞങ്ങൾക്ക് എന്തിൽ കാണാം?
സൈറ്റിൽ കാണാം. അതിൽ നിന്നും ഒരു വണ്ടി നിങ്ങളെ കയ്യിൽ കൂടി നിന്നാൽ അത് നിങ്ങൾക്കെതിരെയുള്ള നടപടിയിലേക്ക് കലാശ കലാശിക്കും. അപ്പോൾ വാഹനങ്ങൾ സ്റ്റോക്ക് ഞങ്ങൾ ചെക്ക് ചെയ്യും, ഇൻവെന്ററി ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇൻവെന്ററി ചെക്ക് ചെയ്യുമ്പോൾ മറിച്ച് വരുന്നത് സാധ്യത നിയമ നടപടിയിലേക്ക് പോകും. ഇത് നിങ്ങളുടെ ഓതറൈസേഷൻ ക്യാൻസൽ ചെയ്യാവുന്ന കുറ്റം. അതിൻ്റെ അർത്ഥം ഓതറൈസേഷൻ ഇല്ലാത്ത ഒരാൾ വാഹന വിൽപ്പനയുമായിട്ട് നിൽക്കുകയാണെങ്കിൽ അയാൾ ഓതറൈസേഷൻ ഇല്ല എന്നുള്ളതിന് കുറ്റത്തിന് പുറമെ ഈ വാഹനങ്ങൾ മുഴുവൻ മുകളിൽ കേസിടേണ്ട ഗതികേട് വരും. എന്നാൽ ഇല്ലീഗൽ അല്ലെങ്കിൽ ഇല്ലിസിറ്റ്, അത് ട്രാൻസാക്ഷൻ എന്ന് പറയാം, ബ്ലാക്ക് ലിസ്റ്റും ചെയ്യാം. അപ്പം ആ രീതിയിലേക്ക് ഇത് പോകും. പക്ഷെ അതൊന്നും പെട്ടെന്നൊന്നും ആരും അങ്ങനെ പോവില്ല. കാരണം ഇതിനൊക്കെ ഒരു ട്രാൻസിറ്റ് ടൈം ഉണ്ട്. ഒന്ന്, ഈ ബിസിനസ്സുമായിട്ട് നടക്കുന്നവർ ആരും ബഹുഭൂരിഭാഗവും M A D L L B കഴിഞ്ഞവരൊന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യരാണ്. അവരിത് മനസ്സിലാക്കാനും സമയം വേണ്ടിവരും. ഇത് ആ ഒന്ന് നിങ്ങൾ ഇതെല്ലാം പേടിച്ച് പകച്ചിരിക്കുക. കാരണം ഇതെന്തൊക്കെയോ വരാ ഇടുത്തി തലയിൽ വീഴാൻ പോകണമെന്ന് പേടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നിയമമൊന്നും നടപ്പിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സമീപ ഭാവിയിൽ തന്നെ, പറഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഡയറക്ഷൻ തന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ വരുമോ എന്നറിയില്ല. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒക്കെ ഒരു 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 നേച്ചർ അനുസരിച്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഈ വാഹനങ്ങളൊക്കെ പിടിച്ച് അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം എന്ന് പറയാണ് ചെയ്യുക സാധാരണ നിലയിൽ. അപ്പോൾ ആ നിയമ നടപടി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് കഴിഞ്ഞിട്ടായിരിക്കാം എന്തെങ്കിലുമൊക്കെ എക്സ്റ്റൻഷൻ. പക്ഷെ അത് നിങ്ങൾ ചോദിക്കണം, നിങ്ങളത് പഠിക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. ഓതറൈസേഷൻ വേണമെങ്കിൽ കഴിയുന്നതും ഓതറൈസേഷൻ എടുക്കാനുള്ള നടപടി തുടങ്ങണം. അതല്ല ഇനി ഓതറൈസേഷൻ എടുക്കാല്ല, നിങ്ങൾക്ക് പാർക്കിംഗ് സ്പേസ് ഒന്നും ഇല്ല എങ്കിൽ പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിക്കാനുള്ള ഒരു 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 കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ ബിസിനസ് പാർക്കിംഗ് ഏരിയയിലേക്കൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യങ്ങളൊക്കെ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്നും ചെയ്യേണ്ടത്. അതൊന്നും ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഈ ബിസിനസ്സിനെ നിങ്ങളെ എഫക്റ്റ് ചെയ്യാനും ഇത് സാധ്യതയുണ്ട്. നിയമം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നടപ്പിലാക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഞങ്ങളെ മുന്നിലുള്ളൂ. ഞങ്ങൾക്ക് ഡയറക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അത് നടപ്പിലാക്കും. അത് നടപ്പിലാക്കുമ്പോൾ നമ്മളോട് ദേഷ്യം വിചാരിച്ചിട്ട് കാര്യമില്ല, അത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. പക്ഷേ ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊക്കെ മുന്നേ കൂട്ടി റെപ്രസെന്റ് ചെയ്യണം. കുറച്ച് സമയമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഏ പക്ഷേ ഈ രീതിയിലേക്ക് പോകും. അപ്പൊ അതിനുള്ള ഫോമുകൾ അത് ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. ഈ സിസ്റ്റം പഴയ പോലെ ബുക്കിന്റെ മുകളിൽ എഴുതി വെക്കുന്നതല്ല, മുഴുവനായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അപ്പൊ നിങ്ങൾ രജിസ്റ്ററും നിങ്ങൾ സൂക്ഷിക്കണം, വാഹനം പുറത്തു പോകുന്നതും വരുന്നതൊക്കെ ആയിട്ടുള്ള രജിസ്റ്ററുകൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. പിന്നെ ഈ വാഹനങ്ങളിൽ വരുന്ന ഉദാഹരണത്തിന് ഇപ്പൊ ഇപ്പോഴും തീരുമാനമാവാത്ത വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് വിൽപ്പനയ്ക്ക് ഒരാൾ പൈസ ഇല്ലാതെ ഏൽപ്പിക്കുകയാണ്. ഏ ഏ നിങ്ങളത് വിറ്റിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ഇതിന് എനിക്കൊരു ഇത്രയൊക്കെ ഉറുപ്പ്യ കിട്ടണം, പൈസയും നിങ്ങൾ തീരുമാനമായില്ല. ഈ തീരുമാനമാവാതെ നിങ്ങളടുത്തൊരു വണ്ടി ഏൽപ്പിച്ചു. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇയാൾ നിങ്ങളടുത്ത് വരികയാണ്. നിങ്ങൾ പറയണ ഞാൻ വണ്ടി വിറ്റുപോയി എന്നും പറയാലോ.
അതായത് ഇദ്ദേഹത്തിന്റെ പൈസ മുഴുവൻ കൊടുത്തിട്ടുണ്ടാവില്ല, അതേസമയം തന്നെ നിങ്ങളടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവും ഈ വണ്ടി. നിങ്ങളതൊരാൾക്ക് വിറ്റു, ആ വിറ്റു പൈസയും നിങ്ങളെ കയ്യിൽ വെച്ചിട്ട് വേറെ ബിസിനസ്സിന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ആൾ വരുന്ന സമയത്ത് വണ്ടി വിറ്റു, എനിക്ക് പൈസ കിട്ടിയില്ല, ആളെ പേരും മാറി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. അപ്പൊ അവിടെ വ്യക്തതയില്ലാത്ത കുറെ കാര്യങ്ങൾ, അതായത് മുഴുവൻ നിങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു ഒരു കണ്ടീഷൻ, രണ്ടാമത് നിങ്ങൾ പകുതി പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു കണ്ടീഷൻ, മൂന്നാമത് ഒരു പൈസ ഇല്ലാണ്ട് നിങ്ങളെ ഡീലർഷിപ്പിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയ കണ്ടീഷൻ. ഇത് മൂന്നും ഒരേപോലെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ മുഴുവൻ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഒരു പൈസയും കൊടുക്കാതെ നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടാണെങ്കിലോ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? അവിടെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനും ക്ലാരിഫിക്കേഷൻ വേണം. അപ്പൊ കുറെ കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പിന്നീട് ഡയറക്ഷൻ വരുമ്പോൾ മാത്രമേ അത് ക്ലിയർ ആവുള്ളൂ. അപ്പൊ എത്രത്തോളം ട്രാൻസിഷൻ ഈ രീതിയിൽ സമ്മതിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വെറും ഒരു ഏജന്റ് ആയിട്ടാണോ ഇതിൽ വർക്ക് ചെയ്യുന്നത്? അതായത് ഒരു വാഹനം വിൽക്കാൻ ഏൽപ്പിച്ച് വിൽക്കുക, ഈ പണി മാത്രമാണോ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്? അതല്ല, നിങ്ങൾക്ക് അഡ്വാൻസ് കൊടുത്ത് പൈസ അല്ലെങ്കിൽ പൈസ മുഴുവൻ കൊടുത്ത് നിങ്ങൾക്ക് ഇവിടെ ലാൻഡ് ചെയ്ത് ഇടാൻ പറ്റുമോ വാഹനം? ഇതൊക്കെ ഇതിൽ ക്ലാരിഫിക്കേഷൻ വേണ്ട വിഷയങ്ങളാണ്. അപ്പൊ അത്തരം ക്ലാരിഫിക്കേഷൻസ് നിങ്ങളുടെ സംഘടന ഗവൺമെന്റിനോട് എഴുതി ചോദിക്കണം. ഞാൻ പറഞ്ഞ കണ്ടീഷൻ മനസ്സിലായില്ലേ എന്തൊക്കെയാണെന്ന്? ഈ കണ്ടീഷൻസ് ഒക്കെ എഴുതി ചോദിക്കണം. കാരണം ഇത് നാളെ ഡിസ്പ്യൂട്ട് വരാവുന്നതാണ്, നിങ്ങൾക്കെതിരെ ഡിസ്പ്യൂട്ട് വരാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഇത് അറ്റംപ്റ്റും ചെയ്യാം. വണ്ടി ട്രാൻസ്ഫർ ചെയ്തിപ്പോ ഞാൻ നിങ്ങളെ ഇലക്ട്രോണിക്കലി വിൽപ്പാനായിട്ട് ഏൽപ്പിച്ചു, ഫോം ട്വന്റി നയൻ നിങ്ങൾക്ക് ഒപ്പിടാം, നിങ്ങൾ ആർക്കെങ്കിലും അങ്ങ് വണ്ടി വിറ്റു, എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിലോ? അതും സംഭവിക്കാം. ഇത് എവിടെയാണ് സംഭവിക്കുക? പലപ്പോഴും വാഹനം പണയം വെക്കുന്ന അത്തരം കേസുകളിലൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ വളരെ സുരക്ഷിതത്വത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതിനൊക്കെ ക്ലാരിഫിക്കേഷൻ വേണം. അത് സംഘടനകൾ ഗവൺമെന്റിനോട് എഴുതി ചോദിക്കുകയും വേണം, ഇത്തരം കേസുകൾക്കൊക്കെ എന്ത് ചെയ്യും. അപ്പൊ ഫോം ട്വന്റി നയൻ ആരൊക്കെ ഒപ്പിടണം? അപ്പൊ ഒരു ഓണറെ കൺസെന്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഒപ്പിടാൻ പറ്റുമോ? ഇനി ഓണർ തന്നെ ഒപ്പിട്ട് തരണോ? ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ ഓക്കെ, അപ്പൊ ഒരു നല്ലൊരു ചോദ്യമാണ് എനിക്ക് കിട്ടിയത്. വീടുകളിൽ വെച്ച് കച്ചവടം ചെയ്യുന്ന ഡീലർമാരെന്ത് ചെയ്യും? നമ്മളെ വീട് ഒരു ബിസിനസ് പ്ലേസ് ആക്കുന്നതിൽ ഒരു നിയമതടസ്സമില്ല. ഒറ്റ കാര്യമുള്ളൂ, അതിൽ ഏതെങ്കിലും ഒരു റൂമെങ്കിലും നിങ്ങൾ കമേഴ്ഷ്യൽ ലൈസൻസ് എടുത്തിരിക്കണം. അങ്ങനെയല്ലേ നിയമം? അതായത് വീടിലൊക്കെ കുറെ അഞ്ചെട്ട് റൂമുണ്ട് ചോളി, അതിലൊരു കോണിയും വെച്ച് മുകളിലെ ഒരു വരാന്തയിലെ ഒരു റൂമുണ്ട് നിങ്ങളെ, അതിമൊക്കെ ആൾക്ക് കയറി വരാൻ പറ്റും.
കൽപ്പിച്ചൊരു കേസാണ്. പെരേ കയറുന്ന ആൾക്കാരുണ്ടല്ലോ വെച്ചിട്ടേ.
അതിന് നിങ്ങൾ നമ്പർ ഇടുക, കമേഴ്ഷ്യൽ ആക്കുക, വാടക കൊടുക്കണ്ട, അവനവന്റെ പെരേരെ മേലുവാണ്. നിങ്ങൾ വണ്ടി മുറ്റത്ത് പാർക്ക് ചെയ്തോളി, ആർക്കപ്പ ഇതില്?
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ കാണണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ വെളിയിൽ പോയിട്ട് നോർത്ത് നോർത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലൊക്കെ പോകണം. അവിടെ സ്വന്തം വീട്ടിൻ്റെ മുകളിലെ ഒറ്റമുറിയിൽ സാരി കച്ചവടം നടത്തുന്നവരെ നമുക്ക് കാണാം. ഏ അതേപോലെ സ്പെയർ പാർട്ട് കച്ചവടം നടത്തുന്നവരെ കാണാം, ബിസിനസ് നടത്തുന്നവരെ കാണാം. അതൊക്കെ ഇതാണ്. അപ്പം അതിലൊന്നും യാതൊരു നിയമതടസ്സവുമില്ല. പക്ഷെ ഒരു സ്ഥാപനം കമേഴ്ഷ്യൽ സ്ഥാപനം നടത്തുകയാണെങ്കിൽ അതിൽ പഞ്ചായത്തിൽ ഏത് റേറ്റിൽ ടാക്സ് അടക്കണം? നിങ്ങൾ കമേഴ്ഷ്യൽ റേറ്റിൽ ടാക്സ് അടക്കണം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും അതിലില്ല. അത് ശരിയല്ലേ? അപ്പൊ അതിലൊന്നും തടസ്സമില്ല. അവനവന്റെ മുറ്റം വെക്കും. ഇപ്പൊ പാർക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്ററിലെ ഇത്ര മീറ്ററിലെ പാർക്കിംഗ് പാടൂ എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ ഇവിടെ. ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ നമ്മൾ പുതിയ നിയമം കൊടുത്തു. പിൽക്കാലത്ത് വരും. കാരണം നിങ്ങളൊരു കട കാണിക്കും, എന്നിട്ട് അവനവന്റെ പറമ്പ് കാണിക്കും. എന്ത് അഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള പറമ്പിലാണ് ഞാൻ വണ്ടി പാർക്ക് ചെയ്യണമെന്ന് പറയും. അതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഇപ്പോഴത്തെ നിയമത്തിൽ എനിക്ക് അങ്ങനെ ഒരു തടസ്സം ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതൊക്കെ ഗൈഡ് ലൈൻസിൽ ചിലപ്പോൾ വരും. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂക്കുമ്പോൾ ഒരുത്തൻ മറ്റൊരു ലൈസൻസ് കിട്ടിയപ്പം പരാതി കൊടുക്കും, എന്ത് ഓന് പാർക്കിംഗ് ഇല്ലാണ്ട് ആർ ടി ഓഫീസിൽ നിന്ന് ഇങ്ങനെ ലൈസൻസ് കൊടുത്തു എന്ന് പറയും. അന്ന് എന്ത് ചെയ്യും? അന്ന് അങ്ങനെ അത്തരം പരാതികളൊക്കെ വരുമ്പോൾ നമ്മളത് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പുതിയ നിയമങ്ങൾ. എന്തായാലും പാർക്കിംഗും ആ സ്ഥാപനത്തിന്റെ ഒപ്പം തന്നെ തന്നെയാണ് കൺസെപ്റ്റ്. പക്ഷെ എൻ്റെ അത് വായിച്ചപ്പോൾ മനസ്സിലാവാൻ പറ്റിയ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് നിങ്ങൾക്ക് ഒരു പറമ്പുണ്ടെങ്കിൽ അവിടെ പാർക്ക് ചെയ്യുന്നതിൽ വിരോധമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പാർക്കിംഗ് എന്തായാലും കാണിക്കണം, റോട്ടുമ്മൽ വണ്ടി ഇടാൻ പറ്റില്ല. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ? ഇല്ല ഇല്ല ഇല്ല, ആ അതിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഓരോ ഷോപ്പിനും വേണ്ടി വരും ഓതറൈസേഷൻ. ആ അല്ല,
ഇന്ന് തന്നെ ഇവിടെ എത്തിപ്പോണു.
നിങ്ങൾക്ക് പാർക്കിംഗ് വെച്ചിരിക്കുന്നതിന് ഓഫീസ് നടത്തുന്നതിന് വിരോധം ഉണ്ടാവില്ല. അല്ല, ഓഫീസ് രണ്ടെന്നല്ല, നിങ്ങളിപ്പോ ഒരു സ്ഥാപനമുണ്ട്, നിങ്ങളിവിടെ പാർക്കിങ്ങും ഉണ്ട്, നിങ്ങൾ വെട്ടിച്ചിറ ഉള്ളത് നിങ്ങൾ കാടാമ്പുഴ കൊണ്ടുപോയിട്ട് ഒരു റൂമുണ്ട്, ആ റൂമിൽ മറ്റേ മറ്റേ വാഹനം വിൽക്കപ്പെടും, വാങ്ങും, അവിടെ പാർക്കിങ്ങും ഇല്ല ഒന്നുമില്ല. നിങ്ങളൊരു കൺസൾട്ടിങ് ഓഫീസ് മാത്രമല്ലേ ഉള്ളൂ. ഇല്ല, രണ്ടിടത്തും പാർക്കിംഗ് വേണമെങ്കിൽ രണ്ട് ലൈസൻസ് വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ലൈസൻസിന് അതിന് പ്രൊവിഷൻ വേണം. ഇപ്പൊ രണ്ട് സ്ഥലത്ത് ഓഫീസും പാർക്കിംഗ് സെറ്റപ്പും നടത്തുകയാണെങ്കിൽ ഇപ്പൊ ഇതേ ഇതിങ്ങനത്തെ ഒരു സ്ഥാപനമാണ് ഇവിടെ ഒന്ന് നടത്തുന്നുണ്ട്. അങ്ങനെയാണെച്ചാൽ നിങ്ങൾ ഇവിടെ ഒന്ന് മേടിച്ചിട്ട് നിങ്ങൾ ഇതിന്റെ പേരിൽ പത്തെണ്ണം നിങ്ങൾ നടത്തിയിടും. അതില്ല, അത് അങ്ങനെ ഒരു ക്രൈറ്റീരിയ അതിൽ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഇല്ല. എത്ര വാഹനം പത്ത് വണ്ടിന് സ്ഥലം വേണമെന്നാ
അതിന്റെ അർത്ഥം ബ്രാഞ്ച് അലോഡ് അല്ല എന്നുള്ളത് തന്നെയാണ്. അതില് നിയമത്തിൽ അങ്ങനെ ഒരു ഇതില്ല.
ലൈസൻസിന് വണ്ടിയുടെ കണക്കുണ്ടോ?
അതിന്റെ അർത്ഥം നിങ്ങൾ ഈ ഒരു സെറ്റപ്പ് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് തുടങ്ങുകയാണെങ്കിൽ അതിനും ലൈസൻസ് ഗവൺമെന്റ് കിട്ടുന്ന പൈസ ഗവൺമെന്റ് കളയില്ല. ഇരുപത്തയ്യായിരം റുപ്യ അല്ലേ?
ലൈസൻസിന് വണ്ടി വേണം എത്ര വേണമെന്ന് പറഞ്ഞാൽ
അല്ല, അത് ഗവൺമെന്റ് വലിയൊരു വരുമാനമാണ്. ഈ ബജറ്റിൽ അത് ഉറപ്പ് വരും എന്ന് പറയാൻ കാരണം എന്താ, ഞാൻ ഈ മുപ്പത്തൊന്ന് കണ്ടപ്പോ എനിക്ക് ഓടി അടുത്ത ബജറ്റിൽ അത് പ്രാവർത്തികമാക്കും. കാരണം മലപ്പുറം ജില്ലയിൽ മാത്രം എത്ര ഡീലർ ഉണ്ട്? അങ്ങനെ എത്ര ഉണ്ടാവും? ആയിരം ഇല്ലേ? ആ ആ ആയിരം ഇൻറ്റു ഇരുപത്തയ്യായിരം എത്ര കണക്കൂട്ടി നോക്കി, പത്തിന് രണ്ടര ലക്ഷം റുപ്യ, രണ്ടര കോടി റുപ്യ ഉണ്ട് ഗവൺമെന്റിന് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം. അങ്ങനെ മ- മൊത്തം കേരളം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു അൻപത് കോടി റുപ്യ അറുപത് കോടി റുപ്യ കിട്ടിയില്ലേ?
അല്ലേ? അത് വരുമാനമാണ്, ഗവൺമെന്റ് വരുമാനമാണ്. അപ്പോൾ അത് ഗവൺമെന്റ് ആ രീതിയിൽ നോക്കും. ഗവൺമെന്റിന്റെ കാര്യം ഗവൺമെന്റ് റൺ ചെയ്യാനുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കുക. നല്ലൊരു ഇപ്പൊ ഞങ്ങളുടെയൊക്കെ പ്രഥമ ഡ്യൂട്ടി, ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ കയറുമ്പോൾ, ഈ സർവീസ് കയറുമ്പോൾ അയാളുടെ പ്രധാന ഡ്യൂട്ടി, അയാളെ ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ടാക്സേഷൻ ഓഫീസറാണ്. അയാളുടെ കീഴിലുള്ള അയാളുടെ ഏരിയയിലുള്ള വണ്ടികളൊക്കെ ടാക്സ് അടച്ചു എന്ന് ഉറപ്പ് വരുത്താനും അടയ്ക്കാത്ത വാഹനങ്ങളെ ടാക്സ് അടപ്പിക്കുക എന്നുള്ളത് ആണ് ആ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ ഡ്യൂട്ടി. അതിനാണ് നിങ്ങളുടെ ടാക്സ് അടയ്ക്കാത്ത വാഹനം പിടിച്ചെടുക്കുന്നത്. അതിന് മുകളിൽ നിയമത്തിന്റെ ഒരു ഭരണഘടനയുടെ ഒരു ഒരു വകുപ്പ് അതിന്റെ മുകളിൽ കയറി വരില്ല ടാക്സിന് പിടിച്ചു കഴിഞ്ഞാൽ.
അങ്ങനെയുണ്ട് ലൈസൻസ് അതിലില്ല, പാർക്കിംഗ് വേണമെന്നുള്ളൂ അല്ലേ?
അപ്പൊ ടാക്സ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് വരുമാനമാണ്. ഇപ്പൊ ഞാൻ ഒരു രൂപ പോലും ഒരു രൂപ ഞാൻ ഗവൺമെന്റ് നഷ്ടപ്പെടുത്തിയാൽ ഞാൻ ഉത്തരം പറയും.
എത്ര വണ്ടി നിർത്തണം വെച്ചാൽ സ്ഥലം വേണം.
എനിക്ക് ചിലപ്പം ഒരു കൊല്ലത്തെ ഇൻക്രിമെന്റ് മൊത്തം പോകും. മൊത്തം കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ചുരുങ്ങിയ ഇരുപതിനായിരം രൂപ നഷ്ടം വരും. അപ്പൊ അത് ഒരു രൂപ പോലും നഷ്ടം വരാൻ നമുക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല ഗവൺമെന്റിന്റെ. അതന്നെ ഗവൺമെന്റ് പോളിസി. അപ്പൊ ഗവൺമെന്റ് കിട്ടുന്ന റവന്യൂ നോക്കും. അതുകൊണ്ട് തന്നെ ഇത് നടത്തി ഏപ്രിൽ ആവുമ്പോഴേക്ക് ഇത് നടപ്പിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, ചോദിക്കും, പറയാം.
വേറെന്തെങ്കിലും തൊഴിലേ.
അല്ല, ചോദിച്ചത് ശരി തന്നെയാണ്. അല്ല, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ഞങ്ങൾക്ക് എന്ന് ക്ലാരിഫിക്കേഷൻ കിട്ടുന്നോ അന്ന് ഞങ്ങൾ നിയമം നടപ്പിലാക്കും. അത് കിട്ടാത്തതിനെ കൊണ്ടാണ് ഞങ്ങളും ആ കിട്ടാത്തതിനെ കൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ കൂടാത്തത്. ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. ഇത് എങ്ങനെ നടപ്പിലാക്കണം എന്ന് ഞങ്ങൾക്കും അറിയില്ല. കാരണം ഇതിന്റെ ക്ലിയർ കട്ട് ഡയറക്ഷൻ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഞങ്ങൾക്കും ആർക്കും ഒന്നും പറയാൻ പറ്റാത്തത്. ഞങ്ങൾ നന്നായിട്ട് വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ വെറുതെ വിട്ടില്ല. ശരിയല്ലേ? അപ്പൊ അറിഞ്ഞ അറിവില്ല. അത് ക്ലാരിഫിക്കേഷൻ ആവുമെന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പൊ പ്രഥമദൃഷ്ട്യാ നോട്ടീസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതില്ലാത്തവർ മുപ്പത്തൊന്നിന് ശേഷം ഒരു നോട്ടീസ് സർവ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങളെല്ലാം ലൈസൻസ് എടുക്കാതെ ബിസിനസ് കണ്ടക്ട് ചെയ്യരുത്, ഇതെല്ലാം അടച്ചു പൂട്ടണം എന്നൊക്കെ രീതിയിലുള്ള നോട്ടീസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിനൊന്നും ഡയറക്ഷൻ വന്നില്ല. ഒരു പക്ഷേ വരും.